കഴിഞ്ഞ ദിവസം കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന് അനുകൂലമായൊരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത് നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കന്മാരെ പൂട്ടാനുള്ള EDയുടെ അനാവശ്യ തിടുക്കവും കള്ളക്കളിയുമാണ് സുപ്രീം കോടതിയിൽ പൊട്ടിവീണത്. വിധി DK ശിവകുമാറിന് മാത്രമല്ല ആശ്വാസമാകുന്നത്, ED പിടിമുറുക്കിയ ഒരു ഡസനോളം നേതാക്കന്മാർക്കും ഈ വിധി ആശ്വാസമാണ്. DK ശിവകുമാറിനെതിരായ EDയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസാണ് സുപ്രീം കോടതി നിഷ്കരണം തള്ളിക്കളഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നുവെന്ന ആരോപണം നിലനിൽക്കെ കോടതിയിലെത്തിയ കേസുകൾ കൂട്ടത്തോടെ തള്ളിപ്പോവുകയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കർണാടക ഉപമുഖ്യമന്ത്രിയായ DK ശിവകുമാറിന് വലിയ ആശ്വാസമായിരിക്കുകയാണ് ഈ സുപ്രീം കോടതി വിധി. ഈ കേസുമായി ബന്ധപ്പെട്ട് 2019 സെപ്റ്റംബറിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്തത്. 50 ദിവസം തിഹാർ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ ശേഷമാണ് DK ശിവകുമാറിന് ജാമ്യം ലഭിച്ചിരുന്നത്. ഡൽഹി ഹൈക്കോടതിയാണ് അന്ന് ജാമ്യം അനുവദിച്ചത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ശിവകുമാർ അന്നേ ആരോപിച്ചതാണ്. ഇപ്പോൾ ഈ ആരോപണം സുപ്രീം കോടതിയും ശരിവെച്ചു എന്ന് വേണം പറയാൻ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തുടർ ഭരണം നേടിയാൽ പ്രതിപക്ഷ നേതാക്കളുടെ കാര്യം കഷ്ടത്തിലാകുമെന്ന് പത്രങ്ങൾ വാർത്ത എഴുതുക വരെ ചെയ്തിരുന്നു. EDയെ പേടിച്ച് മാത്രം BJPക്കൊപ്പം കൂടിയ നേതാക്കളുടെ ലിസ്റ്റ് എടുത്താൽ തന്നെ 20-ലധികം ഉണ്ടെന്നും കാണാം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് ഇനിയും ശക്തമായി തന്നെ തുടരുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച അവസരത്തിലാണ് വിധി വന്നിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. BJPയോട് സഖ്യമില്ലാത്ത പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ED കച്ചമുറുക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികളിൽ 16 നേതാക്കളെയാണ് ഇനി ED അകത്താക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളാണ് ലിസ്റ്റിലെ ഒന്നാമൻ. ഖനി അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ED arrest ചെയ്ത ഹേമന്ത് സോറനൊപ്പം നോട്ടീസ് അയച്ചുകൊണ്ടിരുന്ന മറ്റൊരു മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ഡൽഹി മദ്യനയ അഴിമതിയിൽ കെജ്രിവാളിന് പങ്കുണ്ടെന്നാണ് EDയുടെ ആരോപണം. തങ്ങൾക്ക് അനുകൂലമായി മദ്യനയം പ്രഖ്യാപിക്കാൻ സ്വകാര്യ വ്യക്തികൾ സർക്കാരിന് 100 കോടിയോളം കോഴ നൽകിയെന്നതാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നിരവധി തവണ ED notice അയച്ചെങ്കിലും ആം ആദ്മി മുഖ്യമന്ത്രി ഇതുവരെ ഹാജരായിട്ടില്ല. DKയെ വെറുതെ വിട്ട സുപ്രീം കോടതി നടപടി ആശ്വാസമാകുന്നത് ഡൽഹി മുഖ്യമന്ത്രിക്ക് കൂടിയാണെന്നും പറയേണ്ടി വരും.